ഇതാണ് നല്ല പ്ലാസ്റ്റിക് കവർ, ട്രാൻസ്പെറന്റ് ആയിട്ടുള്ള കവർ നമ്മൾ കണ്ടത്. മൈക്ക് കേൾക്കില്ല അവസാനം വരെ. ഇത് എന്നിട്ട് നല്ല വൃത്തിയാക്കുക, പുറമെ നല്ല വൃത്തിയാക്കുക. ഞാൻ എൻ്റെ മെത്തേഡാണ് പറഞ്ഞത്, നല്ല വൃത്തിയാക്കുക. ഏ ആ ചോളം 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 അല്ലെങ്കിൽ നെല്ല് അല്ലെങ്കിൽ ഗോതമ്പ്, ആ മൂന്നെണ്ണത്തിലാണ് അത് സാധാരണ ഉണ്ടാവാറുള്ളത്. ഇതേപോലെ ഞെറിയെടുക്കുക. ഞാൻ പറഞ്ഞല്ലോ കൂൺ ഗ്ലാസ് ഞാൻ പറയുന്ന രീതി തന്നെ ഉണ്ടാക്കിയാലേ കൂണ് മുളക്കുന്നല്ല. അതിന്റെ ബേസിക് നോളജ് പറയാൻ നിങ്ങളേതായ മാറ്റങ്ങൾ അതിൽ വരുത്താം. ഇതേപോലെ ഇതെടുത്ത് കയറ് കൊണ്ടോ അല്ലെങ്കിൽ നൂല് കൊണ്ടോ അല്ലെങ്കിൽ റബ്ബർ ബാൻഡ് കൊണ്ടോ ഇതേപോലെ ഇതിടുക. പുറമെ നല്ല വൃത്തിയാക്കണേ, പുറമെ
പുറമെ ഉള്ളും വൃത്തിയാക്കണം.
ഉള്ളു വൃത്തിയാക്കാൻ. പുറമെ വൃത്തിയാക്കി കഴിഞ്ഞാൽ ഇത് മറിച്ചിടും. അപ്പോൾ ഉള്ളെന്തായി? ഇത് കണ്ടില്ലേ, ഒരു പാത്രം പോലെയായി. ഇതെന്തിനാണ് ഇതിന്റെ പർപ്പസ്? ഇത് പാത്രം പോലെ ആക്കണമെന്നില്ല, ഇനി സാധാരണ നിങ്ങൾ കിട്ടുന്ന കവർ പോലെ ചെയ്യാം. അതിന്റെ എന്തെങ്കിലും വെള്ളത്തിന്റെ അളവ് കൂടുതലുണ്ട് എങ്കിൽ ആ എഡ്ജിൽ വന്ന് വെള്ളം കെട്ടി നിൽക്കും. അത് പെട്ടെന്ന് തന്നെ ആ ബെഡ് നശിപ്പിക്കും. അതുകൊണ്ട് ഒന്നുകിൽ അവിടെ കട്ട് ചെയ്ത് അവിടെ ആ രീതിയിൽ ഉപയോഗിക്കാം, അല്ലെങ്കിൽ ഇതേപോലെ ഒരു പാത്രമായിട്ട് ഉപയോഗിച്ചാൽ മതി. ഓക്കെ, എന്തൊക്കെയാ നമ്മൾ മൂന്ന് ഘടകം? കവറായി, കൂൺ വിത്തായി, ഒന്നര ലിറ്റർ തിളച്ച വെള്ളം പാർന്ന് ചൂടാറിയ പുട്ടുപൊടി രൂപ പരുവത്തിലുള്ള ഇതുണ്ടോ, this one, പുട്ടുപൊടി പരുവത്തിലുള്ള ആ ഇതിലെ ആക്കി കഴിഞ്ഞു. ഒരു കിലോ പെല്ലറ്റാണ്. എത്ര കിലോ, എത്ര ഗ്രാം കൂൺ വിത്ത? നൂറ്റി അൻപത് ഗ്രാം കൂൺ വിത്ത്, അഞ്ച് കിലോയുടെ കവറ്. ഇതിലാണ് നമ്മൾ ചെയ്യുന്നത്. ആദ്യം തന്നെ ഈ ഇതൊക്കെ നമ്മൾ ഡെറ്റോൾട്ട് കഴിക്കുന്നതാണ് കേട്ടോ. ഒരു പിടി വിത്ത് അടിഭാഗത്ത് പരത്തിട്ട് കൊടുക്കുക. കാണണ്ടല്ലോ അല്ലേ? എന്തെങ്കിലും സംശയങ്ങളുണ്ടെ ചോദിക്കാം. ഓക്കെ, വിത്ത് അടിയിൽ ഒരു പിടി ഇട്ട് കൊടുത്തു. അതിനുശേഷം ചൂടാറിയ ഈ pellet പുട്ടുപടി രൂപത്തിലുള്ള അതൊരു പിടി ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. ജസ്റ്റ് പ്രസ് ചെയ്യുക. ചിപ്പിക്കൂണിന്റെ പ്രാക്ടിക്കൽ class ആണ് നമ്മളിപ്പോ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ചിപ്പിക്കൂൺ എങ്ങനെ വരിക? ഇനി എങ്ങോട്ടേക്കാ വരിക? മുകളിലോട്ടല്ല, സൈഡിലോട്ടാ വരിക. അതുകൊണ്ട് അടുത്ത ലെയർ വിത്തിടുമ്പോൾ നിങ്ങൾക്ക് വിത്ത് സൈഡിൽ കൂടി ഇട്ട് കൊടുത്താൽ മതി, ഇതേ രീതിയിൽ. ഓക്കെ, വീണ്ടും ഈ pellet പൊടിച്ചത് ഇട്ട് കൊടുക്കുക.
കവറിന് ഹോൾസ് ആദ്യം ഇടണ്ടേ?
ഓക്കെ, ഞാൻ ഒന്നുകൂടി ഇത് ഈ ലെയർ ആക്കിയിട്ട് ഞാൻ പറയാം. നല്ല നല്ല ചോദ്യങ്ങളാണ് വരുന്നത്. ഞാൻ ആൻസർ ഇപ്പോൾ പറയാത്ത അതിൻ്റെ യഥാർത്ഥ ആൻസർ വരുന്നുണ്ടായതുകൊണ്ടാണ്. അത് ജസ്റ്റ് ഒന്ന് അമർത്തിയാൽ മതി, കയറി നിൽക്കണ്ട, ജസ്റ്റ് ഇങ്ങനെ അമർത്തിയാൽ മതി.
സൈഡിൽ കൂടെ വീണ്ടും ഇട്ട് കൊടുക്കുക. ഇത് തന്നെയാണ് വൈക്കോലും ഒക്കെ ആണെങ്കിൽ ചെയ്യേണ്ടത് കേട്ടോ. ചെറിയ ചെറിയ വ്യത്യാസങ്ങളേ ഉണ്ടാവുള്ളൂ. എന്താ ചോദിച്ചോ? പറയാ. ആരാ ചോദിച്ചത്? ഇപ്പൊ പറയാം, ഇത് കഴിഞ്ഞതിന് ശേഷം ഒന്ന് പറയാം. ഒന്നുകൂടി ഞാൻ മറുപടി പറഞ്ഞില്ലെങ്കിൽ ഒന്നുകൂടി പറയണേ, ചോദിക്കണേ. നിങ്ങളെ മുകൾ വശം വരെ ഇട്ട് കൊടുക്കണേ. ഏറ്റവും മുകൾ വശത്തും ഇതേപോലെ പരത്തിട്ട് കൊടുക്കുക, അടിഭാഗത്തും മുകൾ ഭാഗത്തും. എന്നിട്ട് ജസ്റ്റ് ഒന്ന് പ്രസ് ചെയ്യാം. എന്നിട്ട് ഇതേപോലെ ടൈറ്റ് ആക്കുക. റബ്ബർ ബാൻഡോ അല്ലെങ്കിൽ നൂലോ എന്തെങ്കിലും ഉപയോഗിച്ച് ഒന്ന് ടൈറ്റ് ചെയ്യാം. ഓക്കെ, ഒരു ബെഡ് റെഡിയായി. എങ്ങനെയുള്ളത്? ഏറ്റവും അടിഭാഗത്ത് വിത്ത് പരത്തിയിട്ട് കൊടുത്തു. പിന്നെ അറക്കപ്പൊടി പൊടിച്ച്, അല്ല അറക്കപ്പൊടി മീൻസ് pellet പൊടിച്ചിട്ട് കൊടുത്തു. ആ യെസ്, ആ അത് ചോദിക്കാത്തത് എന്താന്നുള്ളത് ഇങ്ങനെ നോക്കിക്കായിരുന്നു. ലെയർ ഇതിന് നിർണായകമല്ല. അതായത് നൂറ്റി അൻപത് ഗ്രാം വിത്ത് ഒന്നര ഒരു കിലോ pellet ഇതിൽ കാരണം. അത് ഒന്നുകിൽ നിങ്ങൾക്ക് വലിയ ലെയറായിട്ട് pellet ഇട്ട് കൊടുത്ത് കൂടുതൽ വിത്ത് ഇട്ട് കൊടുക്കാം, അല്ലെങ്കിൽ ചെറിയ ലെയറായിട്ട് pellet ഇട്ട് കുറേശ്ശെ വിത്ത് കൊടുക്കുക. എങ്ങനെ ഇട്ട് കൊടുക്കാം, കുഴപ്പമില്ല.
ഏതായാലും സൈഡിലേക്കാണ്.
സൈഡിലേക്കാണ് ചിപ്പിക്കൂണ് വരാറുള്ളത്, അതുകൊണ്ട് സൈഡിലേക്കാണ് ഇട്ട് കൊടുക്കേണ്ടത്. ഇനി അഥവാ നടുവിലൊക്കെ ഒന്ന് വീണ് വിചാരിച്ചാൽ ഒന്നും കാണിക്കൊന്നും വേണ്ട, അവിടെ നിന്നോട്ടെ. എല്ലാ സൈഡിലൂടെയാണ് ഏറ്റവും ബെസ്റ്റ്. അതിനുശേഷം ഏതെങ്കിലും നല്ല സേഫ്റ്റി പിന്നോ മൊട്ട് സൂചിയോ എടുത്തതിന് ശേഷം വൃത്തിയാക്കി എല്ലാ ഭാഗത്തേക്കും കുത്തുക. ആരൊന്ന് നേരത്തെ എന്തോന്ന് ചോദിച്ചില്ലായിരുന്നോ? ഓക്കെ, മാക്സിമം കുത്തുക. വിത്തിന് കുത്തുകൊള്ളുമെന്ന് പേടിക്കൊന്നും വേണ്ട. എത്രത്തോളം കുത്താൻ കഴിയുമോ അത്രത്തോളം കുത്താൻ കഴിയും. ഒന്നിങ്ങനെ. രണ്ട്, ഈ കവറിന് തന്നെ വലിയ ദ്വാരങ്ങളിട്ട, അതായത് പിന്നെ പപ്പടക്കോല് കൊണ്ട് ഓട്ടാക്കിയതോ അങ്ങനെ കൂൺ കൃഷിക്ക് വേണ്ടിയുള്ള കവറുകൾ മാർക്കറ്റിൽ അവൈലബിൾ ആണ്. ആ കവർ ഉണ്ടെങ്കിൽ ആ കവർ ഉപയോഗിക്കാം. പക്ഷെ അതിനുള്ള ഡ്രോബാക്സ് എന്താ?
വലിപ്പം
ഞാൻ അതുകൊണ്ടാണ് ഞാൻ ഇത് പറഞ്ഞത്. മാർക്കറ്റിൽ പപ്പടക്കോല് കൊണ്ട് ദ്വാരമിട്ട വലിയ ദ്വാരംസുള്ള പിന്നെ കവറുകൾ വാങ്ങാൻ കിട്ടും. അതിലും വേണമെങ്കിൽ ചെയ്യാം. അതിനുള്ള പ്രശ്നം എന്നുള്ള നെഗറ്റീവ് എന്താ? യെസ്, എത്രത്തോളം വലിയ ദ്വാരങ്ങളുണ്ടോ അത്രത്തോളം പ്രാണികളുടെ അറ്റാക്ക് കൂടുതലായിരിക്കും, കൂടുതൽ വരും. അതുകൊണ്ട് എത്ര ഏ പൊടി പൊടിട്ട തള്ളിക്കഴിഞ്ഞാൽ ഒന്ന് ടൈറ്റ് ആക്കി കഴിഞ്ഞാൽ പിന്നെ പുറത്തേക്ക് പോരില്ല. ഓക്കെ, മാക്സിമം കുത്തുക കേട്ടോ, എല്ലാ ഭാഗത്തും കുത്തുക, അടിഭാഗത്തും മുകൾ ഭാഗത്തും ഒക്കെ മാക്സിമം കുത്തുക. ഞാൻ ധാരാളം കുത്തിയെന്ന് വിചാരിക്കുക, വിചാരിച്ചു. ഓക്കെ, ഒരു ബെഡ് പ്രിപ്പറേഷൻ കംപ്ലീറ്റ് ആയി അല്ലേ? ഇതുവരെയുള്ള ക്ലിയർ അല്ലേ? ഓക്കെ, ഇനി ഇത് പതിനാല് ദിവസം ഇരുട്ടറയിൽ വെക്കണം. ഇതാണ് കൂൺ കൃഷിയിലെ സ്പോൺ റൺ സ്റ്റേജ് എന്ന് പറഞ്ഞത്. ഇരുട്ടറയിൽ വെക്കണം. ഇരുട്ടറ, ഇതിന് ഇരുട്ടറ കിട്ടിയാൽ മതി. നമ്മൾ റൂം ഒന്നായിട്ട് വാതിലടച്ച് ജനലൊക്കെ ചില്ലൊക്കെ ഉടച്ച് അങ്ങനത്തെ ഒന്നും ആവശ്യമില്ല. അത് വാണിജ്യാടിസ്ഥാനത്തിൽ ചെയ്യുമ്പോൾ ഒന്നോ രണ്ടോ ബെഡ് ഉണ്ടാക്കാൻ ഇതിന് മാത്രം ഇരുട്ടറ കിട്ടിയാൽ മതി.